കള്ളത്തനം.
ആ കള്ളത്തനം കള്ളത്തനം വേറെ എന്തൊന്ന് പറയാൻ?
മനസ്സിലായി.
ഒറ്റ വാക്കില് കള്ളത്തനം.
ഒറ്റ വാ- കള്ളത്തരം തന്നെയാണ്.
കള്ളത്തനം തന്നെ. ആ കള്ളത്തനം എന്ന് വെച്ചാൽ ഇത്രയും പൊക്കമുള്ള ബസ്സിൽ ബസ്സിൽ ഡ്രൈവർ ഇരിക്കണ
അതെ അതെ, അത് മനസ്സിലായിട്ടുണ്ട്.
ഇടത് സൈഡിൽ കൂടെ
വലതുവശത്ത് വലതുവശത്ത് അപ്പോൾ കാറ് ഏറ്റവും ബാക്കിൽ നിന്ന് വരണം. ഈ യാത്രക്കാരെല്ലാം ഇവൻ കൈ കാണിക്കണ കണ്ട് വൃത്തികേട് കാണിക്കണമെങ്കിൽ അവർ യാത്രക്കാർ ബസ്സിൽ ഇരിക്കണ എല്ലാവരും കാണണം. എന്നിട്ട് അവർക്ക് കാണാൻ പറ്റും. ബാക്കിലെ കാറിൽ വരണവർക്ക് അവർക്ക് കാണാൻ പറ്റുന്ന ബാക്കിൽ നിന്ന് വരണ അവരെങ്ങനെ ഇടതുവശത്തിരുന്ന സ്ത്രീ എങ്ങനെ കണ്ടു യമ വലതുവശത്ത് കൈ കാണിക്കണേ?
കാറിന്റെ കാറിൽ ചെറിയ കാർ.
വലതുവശത്ത് തന്നെ അശ്ലീലം കാണിച്ചല്ലെന്ന് പറയും. ഡ്രൈവർ വലതുവശം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ ഇടതുവശത്താണ് അവരെ സഹോദരി ഇരുന്നെന്ന് പറയുന്നത്.
അതെ
അപ്പോൾ എങ്ങനെ ഇടതുവശത്തിരുന്നവൾ കണ്ട് വലതുവശത്തിരുന്ന് ഡ്രൈവർ കൈ കാണിക്കണേ?
അതെ.
അപ്പോൾ അത് വൃത്തിയായിട്ട് എവള് നാണം ചുണയില്ലാതെ വിളിച്ചു പറയണമെന്നല്ല, അത് നടന്ന സംഭവമാണോ?
അല്ല, മുഖം തന്നെ ഇപ്പം യദു ചേട്ടന്റെ മുഖം തന്നെയാണെന്ന് എങ്ങനെ മനസ്സിലായി?
എവളെന്നൊന്നും പറയല്ലേ,
ആ
അത് യദു എന്ന് പറയുന്ന ആ ചേട്ടൻ തന്നെ ആണെന്ന് എങ്ങനെ മനസ്സിലായി?
എവളെന്ന് പറയുന്നത് മാറ്റി
അത് ബസ് വന്ന് തടുത്തപ്പോൾ മനസ്സിലായി അവർക്ക്, അത്രേ ഉള്ളൂ. ഫ്രണ്ട് ഇടതുവശത്തൂടെ അതും ചെയ്തിട്ട് പോക്കിരിത്തനം ചെയ്തിട്ട് ചെയ്തില്ല ചെയ്തില്ലെന്ന് പത്ത് പ്രാവശ്യം കള്ളത്തനം പറയും.
മാഡം മാഡം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ആ
അല്ല, ഏതോ ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് രഹസ്യം കൊടുക്കാൻ പറഞ്ഞു.
മേഡം മേഡം.
ആ
അല്ല, എങ്ങനെ ബസ്സിലിരുന്നുകൊണ്ട് ചേഷ്ട കാണിച്ചു എന്നാണ് ഇവര് പറയുന്നത്. അത് അത് അമ്മയ്ക്ക് ഈ കേട്ടപ്പോ തന്നെ
അതെനിക്കറിഞ്ഞൂടാ. ഈ മറ്റേ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ അവരെ സൈഡിൽ നിന്നുകൊണ്ട് പറയണ, ആ സ്ത്രീയുടെ സൈഡ് അവരെ സഹായിക്കാൻ. എൻ്റെ മോൻ മറ്റേ എന്തൊരു കൈ കൊണ്ട് എന്തൊരു ആംഗ്യം കാണിച്ച് ശേഷം അവൾ മൊബൈലിൽ ആ മാഡം ഒരു കാര്യം ചെയ്യാത്തത് മൊബൈലിൽ പിടിച്ചു വയ്ക്കാത്തത് തെളിവ് കാണിക്കട്ടെ അവർ.
ആ പറയുന്നില്ല. ആ ഉം,
അവൻ രേഖയെ ശേഷം കാണിച്ച് തെളിവ് കാണിക്കട്ടെ, അല്ലെങ്കിൽ ഇവരെന്തൊരു മെമ്മറി കാർഡ് എടുത്തോണ്ട് പോയി.
അതെ.
ഈ അഞ്ചാറ് ആളുകൾ ബസ്സിലിരുന്ന് ബസ്സിലിരുന്ന് അവർ അത്രയും ആ പാളയത്ത് പാലത്തിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ട് ഇവർ ഈ പത്ത് മുപ്പത് പേരെ ഈ വരെ മുപ്പതോ ഇരുപതോ ഉണ്ടെന്ന് അവൻ പറയുന്നിട്ട് ഇത്രയും പേരെ ഇറക്കി വിട്ടിട്ട് അവരെന്തിനും ബസ്സും കണ്ടക്ടറും മാത്രം അവിടെ ഇട്ട് ഇവരവിടെ നിന്നു.
ഉം, ഉം.
ഈ പയ്യനെ പോലീസിനെ വിളിച്ച് പിടിച്ചോണ്ട് പോയി.
തീർച്ചയായിട്ടും. അല്ല, ആ, യദു ചേട്ടനെ വണ്ടിയിലിട്ട് കൊണ്ടുപോവാണ്. പിന്നെ ഈ പുള്ളി വന്ന് ഇങ്ങനെ എടുത്തെന്ന് പറയുന്നു.
അല്ല, ഈ ഡ്രൈവറെ സീറ്റിൽ നിന്ന് ആദ്യം ഇവർ പിടിച്ചിറക്കണം.
ആ അതെ അതെ
ഇവനെ ഡോറ് തുറന്ന് പിടിച്ചിറക്കണം, നമുക്കെല്ലാവരും കണ്ടതാണ്. ഡോറ് തുറന്ന് പിടിച്ചിറക്കിയിട്ട് ഇവരെന്തിനാണ് ഡോറ്? അപ്പോൾ ഇവൻ പറഞ്ഞ് എന്നെ ഡോറ് തുറന്ന് പിടിച്ചിറക്കി ഞാൻ ഈ സ്റ്റിയറിങ്ങിൻ്റെ ഡ്രൈവറെ സീറ്റിൽ നിന്ന് ഇറങ്ങൂല, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഏത് കാരണവശാലും ഞാൻ ഇറങ്ങൂല, നിങ്ങൾ പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിച്ചാൽ ഞാൻ ഇറങ്ങും.
ആ അതെ
ഇവരുടനെ പോലീസിനെ വിളിക്കും. പോലീസ് വന്ന് ഈ സ്ഥലത്ത് ഇരുന്നിടത്ത് തന്നെ ഇവനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകണം.
അതെ അതെ.
അപ്പോൾ തലേദിവസം രാത്രി പത്ത് മണിക്ക് ജീപ്പിൽ കൊണ്ടുപോയി അവനെ പിറ്റേന്ന് പതിനൊന്ന് മണി വരെ ഒരേ കസേരയിൽ ഒരു വെള്ളം പോലും കുടിക്കാതെ ഒരാഹാരം കഴിക്കാതെ തൃശ്ശൂരിൽ നിന്ന് വന്ന ചെറുക്കയാണ്.
തീർച്ചയായിട്ടും.
അവൻ എന്തൊരു കൊലക്കുറ്റം ചെയ്ത ഒരു ദിവസം മുഴുക്ക അവൻ അവിടെ പിടിച്ചു ഇരുത്തിയിരുന്നു.
അതെ.
ആ ഒരു ദിവസം മുഴുക്ക അവനെ ഈ പതിനൊന്ന് മണി വരെ റൈറ്ററോ എഴുതാൻ വന്നില്ലെന്നും പറഞ്ഞ് പിടിച്ച് ആ കസേരയിൽ.
അടച്ചില്ല.
അത് പോലീസുകാർ ചെയ്തതും തെറ്റ്. അവരെ ഭാഗത്തു നിന്നുകൊണ്ട് എന്തൊരു
ഈ ചാനൽ ചർച്ചയിൽ തുണിയെടുക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വൃത്തികെട്ട രീതിയിലൊരു ഒരു പരാമർശം നടത്തിയില്ലേ അമ്മ?
ആ അങ്ങനെ പിടിച്ചിരുത്തി പിടിച്ചിരുത്തി പിടിച്ചിരുത്തിയിട്ട് എന്ത് ചെയ്ത് അവനെ പിറ്റേന്നാണ് വിട്ടത് വിട്ടത് അതങ്ങനെ.
അത് കേട്ടിരുന്നല്ലോ. ഉം. ആ സംവാദം. ആ ആ
പിന്നെ ഇവർ വന്നുടനെ അന്ന് അവരെ ആ ലൈംഗികം കാണിച്ചത് ഒന്നും അവർ പറഞ്ഞില്ല.
ആ
നിൻ്റെ തന്തേരെ വഴഹേട റോഡ് എന്ന് മാത്രമാണ് ചോദിച്ചത്.
ആ
ഞാനും കേട്ടോണ്ട് അന്ന് അവർ പറയാതെ തപ്പ് ലൈംഗികം ഇപ്പോൾ അതിൽ വരണോളൂ പറയാം കേസ് കൊടുത്തെന്ന് അറിഞ്ഞപ്പോഴാണ് പുറകെ ലൈംഗിക ശ്രേഷ്ഠ കാണിച്ചതെന്നൊക്കെ പറഞ്ഞത്.
ആ അതെ അതെ അതെ. ആ അതെ.
അത് ഇവർ ഇവർ കാണിച്ചതെന്നുണ്ടെങ്കിൽ അവൻ കാണിച്ചെങ്കിൽ ഇവരെന്തുണ്ട് ഈ ബാക്കി അവൻ പേപ്പർ വാരിയിടുന്ന ലഹരി മരുന്ന് കഴിച്ചിട്ടിരുന്നെന്ന് പറഞ്ഞ് അവർ ഫോണിലെടുത്തു.
ഉം.
എന്തുകൊണ്ട് ലൈംഗിക ശേഷം കാണിച്ച് അവരെ ഫോണിൽ കിട്ടിയില്ലേ?
അതെ. അത് അത് ബസ്സിൽ ഇത്രയും ക്യാമറ ഉണ്ടായിട്ടും അതിന്റെ മെമ്മറി കാർഡ് പിന്നെ എന്തിനു മാറ്റുന്ന ചോദ്യമുണ്ടല്ലോ.
എന്ത് പിടിക്കാത്ത? ക്യാമറ ഉണ്ട്. അപ്പം മെമ്മറി കാർഡ് യദു പോയപ്പോഴത്താണ് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ യദു എടുക്കണമെങ്കിൽ പോലീസുകാരനെ കണ്ടുകൂടി പോട്ട് ഫ്രണ്ടിൽ ഇരുന്ന് അവൻ എടുത്തെന്ന് ഞാൻ വയ്ക്കാം. ബാക്കിൽ ഇരുന്ന രണ്ടെണ്ണം എങ്ങനെ യദു എടുത്തു? പോലീസുകാരൻ കാണില്ല ബാക്കി എഴിച്ചു നിന്ന് എടുക്കണമെങ്കിൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരാണ് എല്ലാവരും ഇറക്കി വിട്ടിട്ട് ഇവരും കണ്ടക്ടറും അവർ സൈഡിൽ നിന്ന് അവരെ കണ്ടക്ടർ അവരെ പാർട്ടിക്കാരാണ് സൈഡിൽ നിന്ന് എല്ലാവരും കൂടി ഒപ്പിച്ചെടുത്തതാണ്.
ഈ യദുചേട്ടനെ ഒരു ഒ- ഒ- ഒരിക്കൽ പോലും അറിയാത്ത ഒരാൾ പറയുകയാണ് ഇവിടെ തുണി പറക്കാൻ നടന്നു, അങ്ങനെ നടക്കുന്നു, ചാനൽ ചർച്ചയിൽ വളരെ മോശമായിട്ട് അമ്മയുടെ മകനെ പറയുന്നു.
മേയർ
വളരെ മോശമായിട്ട് രണ്ട് പേര് പാർട്ടിയിൽ ഇടതുപക്ഷമെന്നോ എന്തോന്നോ പറഞ്ഞൊരു മാധ്യമ ഇത് ചർച്ചയിൽ ടി വിയിലുണ്ടായി, എ സി ബി ന്യൂസിൽ.
ആ ആ ചർച്ചയിൽ വന്നു പാർട്ടിയാണോ? ആ ആ ഏഷ്യാനെറ്റിൽ
ഞാൻ എന്തൊരു thank you എന്തൊരു എന്നോ പറഞ്ഞൊരു ഇതിൽ എ സി ബി ആണ് ന്യൂസിൽ.
പരിപാടിയിൽ. ഉം.
അതിൽ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നു, എല്ലാവരും.
ആ
ഇയാൾ വിളിച്ചു പറഞ്ഞ പ്രാവച്ചമ്പലത്ത് റോഡിൽ നിന്ന് അയാൾ യദു മുണ്ട് പൊക്കി കാണിച്ചു എന്ന് പറയണം. ഏത് ജീൻസ് പാൻറ്റും ചട്ടിയാണ് ഇടുന്നത്. ഇങ്ങേർക്ക് തെറ്റിപ്പോയി, ഇങ്ങേർക്ക് തെറ്റിപ്പോയി, ഏ ഇങ്ങേർക്ക് തെറ്റിപ്പോയി.
ആ ആ
ആ ഇങ്ങേര് പറഞ്ഞത് തിരുത്തി പറയാൻ പറ.
ഉം.
ജീൻസ് പാൻറ്റും ചട്ടിയാണ് അവൻ, അവൻ മുണ്ടെടുക്കൂല. പ്രാവച്ചമ്പലത്ത് റോഡിൽ നിന്ന് ഇത്രയും ആൾക്കാർ പോകുമ്പോൾ ഒരാളെങ്കിലും കാണൂലേ ഇവൻ മുണ്ട് പൊക്കി കാണിച്ചെങ്കിൽ? ഏ ഒരാളെ തെളിവിന് കൊണ്ടുവരട്ടെ അങ്ങേര് എൻ്റെ മുമ്പേ.
അല്ല, സ്വബോധമുള്ള ഒരാൾ അങ്ങനെ ചെയ്യത്തില്ലല്ലോ.
ഒരാ ഒരാൾ അയാൾ വിളിച്ചോണ്ട് വരാത്തത്. ഈ പറഞ്ഞ ആൾ, ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളും വേറൊരാളും ഉണ്ട്. അങ്ങേര് എന്തോ ഒരു പേരാണ്, ഞാൻ മറന്നു, അന്ന് എഴുതി വെച്ചില്ല ഇങ്ങനെയൊക്കെ പ്രശ്നം വരുമെന്ന് വെച്ച്. അപ്പോൾ അങ്ങേര് ഒരാളെ കൊണ്ടുവരാത്തത് തെളിവ് കൊണ്ടുവരട്ടെ. നേമം സ്റ്റേഷനിൽ ഇവന് ശ്രീവിരുദ്ധ എന്തിനോ സ്റ്റേഷനെ അറസ്റ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞു. അവർ അതിനും തെളിവ് കൊണ്ടുവരട്ടെ. പിന്നെ ഇവിടെ ഇവിടെ വെച്ച് അമ്പത്താറ് വയസ്സായ ഒരു സ്ത്രീയെ മുണ്ടുപോക്കി കാണിച്ചുകൊണ്ട് ലൈംഗിക ശ്രേഷ്ഠയ്ക്ക് വിളിച്ചെന്ന് അയാൾ. അയാൾക്ക് ഈ ലൈംഗികം മാത്രമേ പറയാനുള്ളൂ എല്ലായിടും. ഈ ലൈംഗിക ശ്രേഷ്ഠ മാത്രം ഇത്രയും പച്ചയായിട്ട് ആ അങ്ങനെ തന്നെ കൊഞ്ഞാൻ കൊതുനാളെ ഇയാൾ കാണിച്ചിട്ടുണ്ടായിരിക്കും.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണം കുത്തുന്നതാണോ? അങ്ങനെ ആയിരിക്കും.
അതായിരിക്കും ഇവ അയാൾക്ക് അത് തന്നെ എപ്പോഴും മനസ്സിൽ വരുന്നത്.
അന്ന് അന്ന് യദു മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയാനുണ്ടായിരുന്നു.
ആ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവനെ ആശുപത്രി കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്തല്ലോ, ഇല്ലല്ലോ. പിന്നെ എന്തിനാ അവർ ലഹരി ഉപയോഗിച്ചത്? ലഹരി ഉപയോഗിച്ച കവറാണ്, മുട്ടായിയുടെ കവർ ഇറക്കിയിട്ട് ഫോട്ടോ എടുത്ത് വെച്ചിട്ട് മൊബൈലിൽ ലഹരി വലിച്ച. അപ്പോൾ എന്തുകൊണ്ട് ശ്രേഷ്ഠ കാണിച്ചത് അവർ ഫോട്ടോ എടുക്കാത്തത് കയ്യിൽ?
അന്ന് എം എൽ എ ഒന്നും അവർ ചെക്ക് ചെയ്തില്ലായിരുന്നു, അവർ മദ്യപിച്ച് ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു.
അവർ അവർ നാലുപേരും മദ്യപിച്ചിട്ടാണ് കാണുന്നത്. അവരെല്ലാവരും അഞ്ച് പേരും മദ്യപിച്ച് അവർ പാർട്ടി കഴിഞ്ഞ് വന്നതാണ്. യവൻ തന്നെ പറഞ്ഞു മദ്യപിച്ച് ഇയാൾ ബോധം കെട്ട് അകത്തിരുന്ന അയാളാണ്. ഇവർക്ക് തെറ്റില്ലെങ്കിൽ ഇവരെന്തിന് സിം കാർഡ് വലിയ അവരിന്ന് കേൾക്കണേ, ഡിലീറ്റ് ചെയ്യ് ഡിലീറ്റ് ചെയ്യ്, അല്ലെങ്കിൽ മൊബൈലിൽ ഇങ്ങ് താത്താന്ന് ഇങ്ങനെ കേൾക്കണേ, ആ ഭീഷണിപ്പെടുത്തുമ്പോൾ കേൾക്കണേ.
മെമ്മറി കാർഡ്. ആ ആ അതെ, ഭീഷണിപ്പെടുത്തുന്ന പോലെയൊക്കെ സംസാരം. ഉം.
ഇത് രണ്ടും ചെയ്യാതെ വന്നപ്പോൾ അവർ ബാക്കിൽ കൂടെ ചെന്ന് അയാൾ ആ ആര്യാനന്ദ എന്ന് പറഞ്ഞ അവരെ മേറെ ഭർത്താവ് സച്ചിൻ അപ്പുറത്തൂടെ ചെന്ന് ഇത് വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്ത് കളയണു.
ആ സച്ചിൻ സച്ചിൻ ദേവ്.
അവരെ ഒരു കുറ്റവും ഇല്ല, അവർ ഒരു കുഴപ്പമില്ലെങ്കിൽ അവരെന്തിനു ഡിലീറ്റ് ചെയ്യണു? അവരെ തെറ്റില്ലെങ്കിൽ എന്തിന് മെമ്മറി കാർഡ് എടുത്തു, എന്തിനു ഡിലീറ്റ് ചെയ്യുന്നു? ഇത് അവരെ ഉത്തരം പറയട്ടെ, എന്നിട്ട് അവനെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയിട്ട് ദിവസം വന്ന് ഓരോരുത്തരും പോലീസിനെ പറഞ്ഞു വെച്ച് ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോകണം, ചോദ്യം ചെയ്യണം. ഏതു ഇത് ഇത്രയും തെറ്റ് ചെയ്തവർ മുമ്പ് സത്യാവസ്ഥ വരുമ്പോൾ ഇവരെന്തിനു ചോദ്യം ചെയ്യുക? യദുവിനെ പിടിച്ചോണ്ട് പോകണം, അവരെ ചോദ്യം ചെയ്ത് അവരോട് തെളിയിക്കണം. മെം മെമ്മറി കാർഡെന്ന് ആ രഹസ്യമൊഴി അവരെന്താ പറയണം നമുക്കറിഞ്ഞൂടാ, നമ്മളെന്താ പറയണം അവർക്ക് അറിയണം.
ഇന്നിപ്പോ ഇന്നിപ്പോ മേയറുടെ മൊഴി എടുക്കുകയാണ്, മൊഴി മേയറുടെ എടുക്കുന്ന പരാതിയിൽ.
രഹസ്യമായിട്ട് എന്തിനാ? പരസ്യമായിട്ട് എടുക്കണം, പരസ്യമായിട്ട് എടുക്കണം.
അതെ,
രഹസ്യമൊഴി എല്ലാം എടുക്കണം.
യദുചേട്ടൻ കൊടുത്തൊരു കേസുണ്ടായിരുന്നു, യദു കൊടുത്തേക്കുന്ന ഒരു കേസുണ്ടല്ലോ, അതിൽ ഇതുവരെ ഒരു നടപടി പോലും വന്നില്ല.
ആ കേസുണ്ടല്ലോ, യദുവിൻ്റെ കേസിൽ അന്വേഷിച്ചില്ലല്ലോ. എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാൻ വരെ ഇതുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? യദുവിനെ ഈ എപ്പോഴും പിടിച്ചോണ്ട് പോകണ എന്തായിരുന്നു? അവനെ കുറ്റം ചെയ്ത്, അവനെല്ലാം കുറ്റം ചെയ്തത്. ഇവരെത്ര കുറ്റം ചെയ്ത്, ഇവരെന്തുകൊണ്ട് പിടിക്കുന്നില്ല? ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല, ക്വസ്റ്റ്യൻ കേൾക്കുന്നില്ല. എന്തോന്ന് നിയമോ? ഇതൊരു നിയമമാണോ?
അധികാരം കയ്യിലിരിക്കുന്നതിൻ്റെ ആണല്ലേ?
അദ്ദേഹം കയ്യിരിക്കണം കുന്തി ഉള്ളാലും അധികാരം കയ്യിരിക്കില്ലല്ലോ, ഇരിക്കുമോ? ഒരു സുപ്രഭാതത്തിൽ താഴെ ഇറങ്ങി വരും എല്ലാവരും. അപ്പോഴേ ഇതിൻ്റെയൊക്കെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ. പക്ഷെ മുകളിലൊരാളിരിപ്പുണ്ട്, ആ ആൾ സത്യാവസ്ഥ മനസ്സിലാക്കും, പുറകെ ഉള്ളവർ നോക്കണ്ട.
ശരി, തീർച്ചയായിട്ടും.
അതല്ല അവൻ അവൻ ഈ ഈ ഇതെല്ലാം നിസ്സാര കാര്യങ്ങൾ. ഈ ഇവിടെ ഒരു നഴ്സറി ഉണ്ട്, ഇവൻ ഈ കൊച്ചിനെ കൊണ്ടാക്കും നഴ്സറിയിൽ, അതാണ് അവിടെ ചെയ്യണത്. ഞാൻ ഇവിടെ ആശുപത്രി പോണ ദിവസം ഞാൻ മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ മിക്കവാറും സുഖമല്ല പോകുമ്പോഴും ഞാനും അവനും കൂടിയാണ് പോണത്. അവൻ നിൽക്കുന്ന ദിവസം വണ്ടി ഓട്ടിക്കാൻ പോകാതെ. അപ്പോൾ ആ നഴ്സറിയിൽ കൊണ്ടാക്കിയിട്ട് ഇവൻ ഞാൻ കൂടി മെഡിക്കൽ കോളേജിൽ പോകും, തിരിച്ചു വരുമ്പോൾ കൊച്ചിനെ വിളിച്ചോണ്ട് വരും.
അതെ,
അങ്ങനെ ആ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വിളിച്ചോണ്ട് വരും. അപ്പോൾ അയാളെന്തോ ഇവരോട് എന്തോന്നോ പറഞ്ഞതെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞ് ഇത്രയും വർഷത്തേക്ക് ഞാൻ എഴുതി തന്നേക്കാണ്, ആ കാലാവധി ഞാൻ മാറൂല എന്ന് പറഞ്ഞു നഴ്സറിയിൽ നിന്ന്. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, കൊണ്ടുവന്ന് ഹെൽത്ത് ഹെൽത്തിൽ കൊടുത്തു.
ഉള്ള കേസ്. ഉം.
അവരവിടെ വന്നു, അവരോട് അന്വേഷിച്ച് നോക്കി അറിയാം. ഹെൽത്തിൽ നിന്ന് ആൾ വന്ന് രജിസ്ട്രേഷൻ നമ്പറില്ലാന്ന് പറഞ്ഞ് മാറി കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ,
അല്ലെങ്കിൽ അവർ ഹെൽത്തിൽ അവർ എന്നെ ഈ ടീച്ചറോട് പറഞ്ഞ് ഞാൻ രജിസ്ട്രേഷൻ നമ്പർ വാങ്ങിച്ചു തരാം നിങ്ങളിവിടെ. അപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ നിന്ന് മാറി മാറിയേ പറ്റുമെന്ന്. ആ അവർ പറയണ മലയൻകീഴ് സ്റ്റേഷനിൽ അവനെ പിടിച്ചുകൊണ്ട് ജാമ്യത്തിൽ ഞങ്ങൾ ഞാൻ എൻ്റെ മോനും കൂട്ടി ചെന്ന് ഇറക്കിക്കൊണ്ട് വന്നത് അവനെ സ്റ്റേഷൻ. നിങ്ങൾ ആരെങ്കിലും മലയൻകീഴ് സ്റ്റേഷനിൽ ചെന്ന് കേട്ട് നോക്കി ഈ കള്ളം പറഞ്ഞാൽ പോരാ, എല്ലാം തെളിവ് വേണം.
അതെ,
മലയൻകീഴ് സ്റ്റേഷനിൽ ചെന്ന് ഇവരാരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ചോദിച്ചു നോക്കി യദുവിൻ്റെ പേരിന് അവിടെ ഒരു പരാതി ഉണ്ടോ, അവരെ സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് ചെന്ന് അന്വേഷിച്ച് നോക്ക്.
തീർച്ചയായിട്ടും അമ്മ,
ആ അന്വേഷിച്ചിട്ട് നിങ്ങൾ പറയും ഇത് തെറ്റാണോ ശരിയാണോ എന്ന്.
തീർച്ചയായിട്ടും.
ഇത്രയും കള്ളത്തനം വിളിച്ച് പറയില്ല.
എന്തായാലും സത്യം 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 തെളിയണം, അത്രേ ഉള്ളൂ.
ആ സത്യം തെളിയണ്ട, അവൻ്റെ പേരിനുള്ള സത്യം. അവന് ജോലി ഇവർ കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, അവന് അവന് അവൻ്റെ പേരിനുള്ള സത്യം തെളി.
അതെ,
ഈ അനാവശ്യം വിളിച്ച് പറയരുത്, യാത് പാർട്ടിക്കാരായാലും ഇങ്ങനെ ഒരു നിലയിൽ ഇരുന്നൊരു അനാവശ്യം വിളിച്ച് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഇതിൻ്റെ അനുഭവം അവരുടെ മക്കൾക്ക് ഈ അനുഭവം ഉണ്ടാകും.
ഓക്കെ,
അപ്പോഴും ഇതുപോലെ ഉണ്ടാവണം, ഇതുപോലെ പാ പാർട്ടി അടിസ്ഥാനത്തിൽ അവർ ജയിച്ചു വരണം, അതേ നമുക്ക് പറയാനുള്ളൂ.
ശരി.
ആ അത്ര ഇത് അത്രയും ഇത് അവൻ എന്താണ് വെറുതെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇവിടെ അയാളിരുന്ന് വിളിച്ചു പറഞ്ഞാൽ അപ്പം അടി കൊടുക്കാൻ തന്നു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്താണെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ച് മൂട്ട് മൂക്ക് വെച്ച്.